നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് Copa America യിൽ നടന്ന തങ്ങളുടെ ആദ്യ മത്സരത്തിൽ വിജയം സ്വന്തമാക്കാൻ നിലവിലെ ജേതാക്കളായ Argentina ക്ക് സാധിച്ചിട്ടുണ്ട്. എതിരില്ലാത്ത രണ്ട് ഗോളുകൾക്കാണ് അവർ Canada യെ പരാജയപ്പെടുത്തിയിട്ടുള്ളത്. സൂപ്പർ താരങ്ങളായ Julien Alvarez, ലൗട്ടറോ മാർട്ടിനസ് എന്നിവരാണ് Argentina ക്ക് വേണ്ടി ഗോളുകൾ നേടിയിട്ടുള്ളത്. Alexis Mac Allister, Lionel Messi എന്നിവർ ഓരോ അസിസ്റ്റുകൾ നേടി. പ്രധാനപ്പെട്ട മൂന്ന് പോയിന്റുകൾ തന്നെയാണ് ആദ്യ മത്സരത്തിൽ വിജയിച്ചുകൊണ്ട് Argentina സ്വന്തമാക്കിയിട്ടുള്ളത്. മത്സരത്തിന്റെ സ്റ്റാർട്ടിംഗ് ഇലവനിൽ ഇടം നേടാൻ സൂപ്പർ താരം ഹൂലിയൻ ആൽവറസിന് സാധിച്ചിരുന്നു. മികച്ച പ്രകടനം നടത്തിയ അദ്ദേഹം ആദ്യ ഗോൾ നേടിക്കൊണ്ട് Argentina ക്ക് മത്സരത്തിൽ മുൻതൂക്കം നൽകുകയായിരുന്നു. പിന്നീട് മത്സരത്തിന്റെ എഴുപത്തി ആറാമത്തെ മിനിറ്റിലാണ് അദ്ദേഹം പകരക്കാരന്റെ രൂപത്തിൽ കളിക്കളത്തിന് പുറത്തേക്ക് പോയത്. മത്സരത്തിലെ ഏറ്റവും മികച്ച താരത്തിനുള്ള മാൻ ഓഫ് the match പുരസ്കാരം സ്വന്തമാക്കിയത് മറ്റാരുമല്ല, Julien Alvarez തന്നെയാണ്. ഇതിനുശേഷം ചില കാര്യങ്ങൾ Alvarez പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു വിജയമാണ്, കാരണം ആദ്യത്തെ മത്സരമാണല്ലോ ഇത്. ഈ ടീം അർഹിച്ച വിജയമാണ് സ്വന്തമാക്കിയിട്ടുള്ളത്. കാരണം കഴിഞ്ഞ ഒരാഴ്ചയായി ഞങ്ങൾ നല്ല രീതിയിൽ ട്രെയിനിങ് നടത്തിയിട്ടുണ്ട്. ഇതാണ് അർജന്റീൻ സൂപ്പർ താരം ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. കിട്ടുന്ന അവസരങ്ങൾ മുതലെടുക്കുന്നതിൽ Julien Alvarez തന്റെ കഴിവ് നേരത്തെ തന്നെ പ്രകടിപ്പിച്ചതാണ്. ലൗട്ടറോ മാർട്ടിനസിന് പകരം സ്റ്റാർട്ടിംഗ് ഇലവനിൽ തനിക്ക് ലഭിച്ച ആ ഒരു അവസരം Julien Alvarez മുതലെടുക്കുകയായിരുന്നു. താരത്തിന്റെ പകരക്കാരനായി കൊണ്ട് ഇറങ്ങിയ ലൗട്ടറോയും പിന്നീട് Argentina ക്ക് വേണ്ടി ഗോൾ നേടി എന്നതാണ്. ഈ രണ്ട് സ്ട്രൈക്കർമാരും ആദ്യമായി കൊണ്ടാണ് ഒരു മത്സരത്തിൽ Argentina ക്ക് വേണ്ടി ഗോൾ കണ്ടെത്തുന്നത്. ഇത് രണ്ടുപേരും ഫോമിലാണ് എന്നത് Argentina യുടെ പരിശീലകനായ Scaloni ക്ക് ഇപ്പോൾ ഏറെ സന്തോഷം നൽകുന്ന ഒരു കാര്യമാണ്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. മറ്റൊരു വീണ്ടും കാണാം.